കാണാതായ കൗമാരക്കാരിയെ കാട്ടിനുള്ളിൽ നിന്നും പന്തളം പോലീസ് കണ്ടെത്തിയ സംഭവം. തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിന് 20-കാരനെ അറസ്റ്റ് ചെയ്തു. വെൺമണി സ്വദേശി തോട്ടലിൽ വീട്ടിൽ 20-കാരൻ ശരനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പിടിയിലായത്. പന്തളം സ്വദേശിനിയായ 17-കാരിയെ 2024 ഡിസംബർ 19-ന് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോൾ വശീകരിച്ച് ഇയാൾ തട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിനിരയാക്കിയ ശേഷം എറണാകുളം ഭാഗത്തേക്ക് രക്ഷപ്പെട്ടു. ഫോൺ നമ്പറിന്റെ ലൊക്കേഷൻ പിന്തുടർന്ന പോലീസ് അന്വേഷണം എറണാകുളത്തേക്ക് വ്യാപിപ്പിച്ചപ്പോൾ ഇയാൾ തിരിച്ച് chengannur റെയിൽവേ സ്റ്റേഷനിൽ എത്തി. പോലീസ് സംഘം ചെങ്ങന്നൂരിലെത്തിയെങ്കിലും പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഇയാൾ വെൺമണിയിലെ സ്കൂളിന്റെ സമീപമുള്ള മുളമ്പള്ളി വയൽ പ്രദേശത്തെ കൊടുംകാട്ടിൽ കുട്ടിയുമായി ഒളിക്കുകയായിരുന്നു. ഇവിടെ പുല്ലൊക്കെ വെട്ടി കരിയില കൂട്ടിയിട്ട് പായയും ബെഡ്ഷീറ്റും വിരിച്ച് തയ്യാറാക്കി. ഇവിടേക്കാണ് ഇയാൾ കുട്ടിയുമായി എത്തിയത്. വളരെ നാടകീയമായിരുന്നു 20-കാരന്റെ പ്രവർത്തികൾ. കുട്ടിയെ കാട്ടിലെത്തിച്ച ശേഷം പോലീസിന്റെ ശ്രദ്ധ തിരിക്കാനായി വെട്ടിയാർ വഴി മാങ്ങാങ്കുഴിയിലേക്ക് മെയിൻ റോഡിൽ CCTV ഉള്ള വഴിയിലൂടെ സഞ്ചരിക്കുകയും തുടർന്ന് കാട് പടർന്നു നിൽക്കുന്ന വഴികളിലൂടെ തിരിച്ചെത്തുകയുമാണ് ചെയ്തത്. കുട്ടിയെ ലൈംഗിക പീഡനത്തിന് വിധേയമാക്കുകയും രാവിലെ പടനിലത്തുള്ള സുഹൃത്തെത്തിച്ച ബ്രെഡ് അടക്കമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ച് കുട്ടിയെ ഭീഷണിപ്പെടുത്തി അവിടെ കഴിയുകയായിരുന്നു. ഒരാഴ്ചത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ സുഹൃത്തിന്റെ സഹായത്തോടെ എത്തിച്ചിരുന്നു. ഇടയ്ക്ക് രക്ഷപ്പെടാൻ പണത്തിനായി സുഹൃത്തിന്റെ വീട്ടിലേക്ക് ഒളിച്ചെത്തിയെങ്കിലും പോലീസ് അവിടെ എത്തിയതറിഞ്ഞ് അച്ചൻകോവിലാറ്റിൻ തീരത്ത് കാട് വളർന്നു നിൽക്കുന്ന സ്ഥലത്ത് ഒളിച്ചിരുന്നു. പോലീസ് കാട്ടിനുള്ളിൽ തിരയുന്നതിനിടെ തിട്ട ഇടിഞ്ഞ് അച്ചൻകോവിലാറ്റിൽ വീഴുകയും ചെയ്തു. അവിടെ നിന്ന് നീന്തിക്കയറി കാട്ടിലെ ആഞ്ഞിലി മരത്തിന് മുകളിൽ കയറി പതുങ്ങിയിരുന്നു. പോലീസിന്റെ ശ്രദ്ധ തിരിച്ച ശേഷം വീണ്ടും ഇയാൾ കാട്ടിലേക്ക് രക്ഷപ്പെട്ടു. അന്വേഷണത്തിനിടെ ഇയാളും സുഹൃത്തുക്കളും ബന്ധുക്കളുമടക്കം 100-ലധികം പേരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നു. എറണാകുളത്ത് ഇയാൾ ഉപയോഗിച്ചിരുന്ന ഫോൺ പോലീസിനെ ഭയന്ന് ഉപേക്ഷിച്ചു. ഇയാൾ ഒരാഴ്ചയോളം കാട്ടിനുള്ളിൽ കുട്ടിയെ പീഡനത്തിന് വിധേയനാക്കി കഴിഞ്ഞുകൂടുകയായിരുന്നുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. രണ്ടുവട്ടം പോലീസിന്റെ വലയിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം ദിവസങ്ങളോളം 100-ലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയും റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റേഷനുകൾ, ലോഡ്ജുകൾ, ഹോം സ്റ്റേകൾ, സ്ത്രീകൾ മാത്രം വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിലും മറ്റും വിശദമായി പരിശോധിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായവും ലഭ്യമാക്കി. യുവാവിനെ പിടികൂടുന്നതിന് ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar, Adoor DYSP G Santhosh കുമാറിന്റെ മേൽനോട്ടത്തിലും പന്തളം SHO TD പ്രജീഷിന്റെ നേതൃത്വത്തിലും SI Vinod Kumar, ASIമാരായ ഷൈൻ, സിറോഷ്, പോലീസ് ഉദ്യോഗസ്ഥരായ അനീഷ്, അനുപ, അമീഷ്, അൻവർ ഷാ, അർച്ചിത്, വിപീഷ്, അഖിൽ, അമൽ, ഹനീഫ് എന്നിവരടങ്ങിയ 12 അംഗ അന്വേഷണ സംഘം രൂപവൽക്കരിച്ചിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പല വഴിക്ക് പിരിഞ്ഞാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്. കാട്ടിൽ മനുഷ്യ സാന്നിധ്യം മനസ്സിലാക്കിയ പോലീസ് സംഘം പ്രദേശവാസികളുടെ സഹകരണത്തോടെ കാട്ടിൽ കയറി നടത്തിയ തെരച്ചിലിലാണ് ശരണിനെയും കുട്ടിയെയും കണ്ടെത്താൻ സാധിച്ചത്. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത പോലീസ് കുട്ടിയെ മോചിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രിയിലെത്തിച്ച് വൈദ്യപരിശോധന നടത്തിയതിൽ കുട്ടി ലൈംഗിക പീഡനത്തിന് ഇരയായതായി വെളിവാകുകയും വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പ്രതിയെ അടൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി കൊട്ടാരക്കര സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിയുടെ ക്രിമിനൽ പശ്ചാത്തലവും സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്നുള്ള പ്രവർത്തനങ്ങളും വിശദമായി അന്വേഷിക്കുകയാണ് പന്തളം പോലീസ്. News bureau, Pandalam.